സംസ്ഥാനതല സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ജനുവരി മുപ്പത്തിയൊന്നിന് ഇരിങ്ങാലക്കുട സെന്റ് മേരീസ് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അൻപതിൽ പരം സ്കൂളുകളിൽ നിന്നുമായി ഇരുന്നൂറോളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കും. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗങ്ങളിലായി അൻപത്തിയാറ് കാറ്റഗറികളിലായാണ് മത്സരം. സ്കൂൾ ഹെഡ് മിസ്ട്രസ് റീജ ജോസ്, കത്തീഡ്രൽ ട്രസ്റ്റി തോമസ് തൊകലത്ത്, സ്വാഗത സംഘം ചെയർമാൻ ടെൽസൺ കോട്ടോളി, അധ്യാപകരായ Jacob Alappad, Davis Chirayath, P T A president Ajo John, സ്വാഗത സംഘം വൈസ് ചെയർമാൻ ഷാജു പാറേക്കാടൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
നമ്മുടെ നാട്ടിൽ അധികം പരിചയമില്ലാത്ത ഒരു മത്സരമാണ് സ്കേറ്റിംഗ്. പുറം നാടുകളിലാണ് അത് കൂടുതൽ കാണുക. പ്രത്യേകിച്ച് മഞ്ഞ് ഉള്ള നാടുകളിലൊക്കെ അത് കൂടുതൽ കാണാൻ സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിൽ അധികം പരിചയമില്ലാത്തതും എന്നാൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെയധികം പ്രിയമുള്ള ഒരു സ്പോർട്സ് ഐറ്റമാണ് സ്കേറ്റിംഗ്. അത് നമ്മുടെ സ്കൂളിൽ ആരംഭിക്കുക മാത്രമല്ല, ധാരാളം കുട്ടികൾ അതിൻ്റെ ട്രെയിനിങ് നേടിയെടുക്കുന്നുണ്ട്. വളരെ ഭംഗിയായി കണ്ടാൽ നമുക്ക് നോക്കിയിരിക്കാൻ കൊതിയാകത്തക്ക വിധത്തിൽ കുട്ടികൾ ട്രെയിൻഡാണ്. അതിന് അവരെ പ്രേരിപ്പിക്കുന്ന, സഹായിക്കുന്ന നല്ല അധ്യാപകർ നമുക്കുണ്ട്. അവരിതെല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്യുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സ്പോർട്സ് ഐറ്റം മുൻപോട്ട് നമ്മൾ വയ്ക്കുമ്പോൾ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിട്ടാണ് അതിനെ മനസ്സിലാക്കുക. നമ്മുടെ സ്കൂൾ എപ്പോഴും മുൻനിരയിൽ, എക്സലൻസിൽ, നന്മയിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളാണ്. നമ്മൾ നടത്തുന്ന എപ്പോഴും അതാണ്. കാലഘട്ടം ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തുമ്പോഴും ഈ വെല്ലുവിളികളെ മുഴുവനും മനസ്സിലാക്കി തരണം ചെയ്ത് ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം, മനുഷ്യത്വമുള്ള കുഞ്ഞുങ്ങളെ, മക്കളെ, പൗരന്മാരെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യബോധത്തോടു കൂടിയാണ് നാനാ തുറകളിൽ കുട്ടികൾക്ക് സ്വീകാര്യമായിട്ടുള്ളതും അവരുടെ വ്യക്തിത്വത്തെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതുമായിട്ടുള്ള പല പരിപാടികളും നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്.